മച്ചന്മാരെ, ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കനടി പ്രതീക്ഷ തന്നെയാണ് നിസാർക്ക് നിൽക്കുന്നത്. മീനുകൾ അടുത്ത് തന്നെ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. വറ്റകളൊക്കെ ഇര പിടിക്കാനായിട്ട് കയറി വരുന്ന കറക്റ്റ് സമയമാണിത്. ഇതുപോലെ വെള്ളം ഏറ്റം കൊണ്ട് നിലച്ച് നിൽക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ വറ്റ, ചെമ്പല്ലി, ഏരി, ഹമ്മൂർ പോലുള്ള മീനുകളുടെ അടി നമുക്ക് ഇവിടുന്ന് കിട്ടാറ്. ഇവിടെ തൊട്ട് മുന്നിലായിട്ട് കല്ലുകൾ നിരന്ന് കിടക്കുന്നുണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഏരി, ചെമ്പല്ലി മടകളും ഉണ്ട് അവിടെ. അതുകൊണ്ട് വറ്റയ്ക്ക് വേണ്ടി നമ്മൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ അത്തരം മീനുകളും നമ്മുടെ ചൂണ്ടയിൽ വന്നടിക്കാൻ ചാൻസ് ഉണ്ട്. മച്ചന്മാരെ, നമ്മളിവിടെ ജീവനുള്ള ചെമ്മീനാണ് പ്രയോഗിക്കാനായിട്ട് പോകുന്നത്. ഇവരിതുപോലെ തന്നെ ഹുക്കിൽ കിടന്ന് ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. ചെമ്പല്ലി, ഹമ്മൂറ്, വറ്റ, ഏരി പോലുള്ള മീനുകളെ ടാർഗറ്റ് ചെയ്യാൻ ഇതിലും നല്ല ബെയ്റ്റ് വേറെ ഇല്ല. ഇത് കണ്ണിപ്പെട്ടാതി അപ്പം തന്നെ പറന്നടിക്കും അവർ. മച്ചന്മാരെ, നിസാർക്ക അപ്പം അടുത്ത ചെമ്മീൻ കോർക്കുകയാണ്. നമുക്ക് ശരിക്കും ആക്ടിവിറ്റി അടി ഇപ്പോൾ കിട്ടുന്നുണ്ട്. മച്ചന്മാരെ, കലക്കൻ ആക്ടിവിറ്റി അടിയാണ് ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ സമയത്ത് നമുക്ക് അപൂർവമായി മാത്രമേ ഇതുപോലെ വെള്ളം നിലച്ച് കിട്ടാറുള്ളൂ. ഇതുപോലെ വെള്ളം നിലച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മുട്ട മീനുകളുടെ സ്ട്രൈക്ക് നമുക്ക് ചൂണ്ടായി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇനി വേലിയിറക്കം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമുക്ക് മാക്സിമം മീനുകളെ ഇവിടുന്ന് പിടിച്ചെടുക്കണം. അതിനുള്ള ശ്രമമാണ് നമ്മൾ നിസാർക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോങ് കാസ്റ്റ് ചെയ്തും അതുപോലെ തന്നെ പോൾ റോഡിലും നമ്മൾ ബെയ്റ്റ് സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ജീവനുള്ള ചെമ്മീനാണ്, നല്ല പെട്ടക്കണ ജീവനുള്ള ചെമ്മീനാണ് നിസാർക്ക ബെയ്റ്റായിട്ട് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അടി കിട്ടാൻ നമുക്ക്. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു വറ്റിയാണ് നമുക്ക് കയറിയിരിക്കുന്നത്. മച്ചന്മാരെ, വൈകുന്നേര സമയം ആയതുകൊണ്ട് തന്നെ പോൾ റോഡിലും അതുപോലെ തന്നെ ലോങ് കാസ്റ്റ് ചെയ്താലും മാരകടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂണ്ടക്കാർ നമ്മുടെ സമയം ഒട്ടും പാഴാക്കാതെ മാക്സിമം മീനുകളെ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇതുപോലെ ആക്ടിവിറ്റി അടിയും നമുക്ക് അധിക സമയമൊന്നും കിട്ടത്തില്ല. ഈ ആക്ടിവിറ്റി നിൽക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം മീനെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് എല്ലാ ചൂണ്ടക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ ഫീഡെടുക്കുന്ന സമയമാണിത്. ഈ സമയത്ത് അവർ ചെറിയ ചെമ്മീനുകളെ നോക്കിയാണ് നമ്മുടെ തീരത്തിൻ്റെ സമീപത്ത് വരുന്നത്. മുട്ട ഹമൂറുകളും അതുപോലെ തന്നെ ചെമ്പലികളും ഏരികളൊക്കെ ഇരയെ തേടി നടക്കുന്ന സമയമായതുകൊണ്ട് വലിയ മീനുകൾ കിട്ടാൻ നല്ല ചാൻസുള്ള സമയമാണിത്. നമ്മുടെ അൻസാർക്ക് തൊട്ട് ഫ്രണ്ടിൽ നിന്ന് നല്ല കിടുക്കാച്ചി നച്ചറുകളെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. നച്ചറുകളുടെ വലിയൊരു കൂട്ടം തന്നെ അവിടെ ഉണ്ട്. അതാണ് അൻസാർക്കയ്ക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് നല്ല പൊളി നച്ചറുകളെ തന്നെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബെയ്റ്റ് ഒരു സ്ഥലത്ത് തന്നെ വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ല് പിടിച്ച് മീനുകൾ അവിടെ നിന്ന് പോകത്തില്ല. അതാണ് ഒരു സ്ഥലത്ത് തന്നെ നിന്ന് ചൂണ്ടിട്ടാനുള്ള ഒരു അഡ്വാൻറ്റേജ്. ഈ ചെമ്മീൻ്റെ ശരീരത്ത് നല്ല സ്മെല്ലുള്ളൊരു ദ്രാവകമുണ്ട്. ഈ ദ്രാവകത്തിൻ്റെ സ്മെല്ല് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മടയിലിരിക്കുന്ന മീനുകൾക്ക് പോലും വെറുതെ ഇരിക്കാനായിട്ട് സാധിക്കില്ല. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു പട സൈസ് നച്ചർ കയറിയിരിക്കുകയാണ്. അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ മീനാണിത്. കഴിക്കാനും പറ്റും. നമ്മുടെ കരിമീൻ്റെ ഒരു ഷേപ്പൊക്കെ ഇട്ട് ഈ മീന് കാണാനും നല്ല ഭംഗിയുണ്ട്. പലരും ഇതിനെ മറൈൻ അക്വേറിയങ്ങളിലൊക്കെ ഇട്ട് വ്യാപകമായി തന്നെ നമ്മുടെ കേരളത്തിൽ വളർത്തുന്നുണ്ട്. ഈ വൈകുന്നേര സമയത്ത് fishing ഒരു പ്രത്യേക വൈബാണ്. നമുക്ക് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ബീറ്റ് എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് കാസ്റ്റിൽ അടി കിട്ടാൻ പറ്റിയ ഒരു സാഹചര്യമാണിത്. ഈ സമയം അധിക സമയമൊന്നും നമുക്ക് കിട്ടത്തില്ല. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ചൂണ്ടക്കാർക്ക് തകർപ്പനൊരു വെള്ളേരി കയറിയിരിക്കുകയാണ്. അപൂർവമായി മാത്രമേ ഈ വെള്ളേരിനെ ചൂണ്ടക്കാർക്ക് കിട്ടാറുള്ളൂ. സാധാരണ കിട്ടാറുള്ളത് ഒരു ചോക്ലേറ്റ് കളറുള്ള ഏരിയയാണ്. നല്ല ടേസ്റ്റാണ് ഈ വെള്ളേരിക്ക്. ഇവനെ നമുക്ക് അക്വേറിയത്തിലിട്ടും വളർത്താനായിട്ട് പറ്റും.